ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കോവക്ക വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാൻ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ചെറിയ ഉള്ളിയാണ്. ഒരു ഇരുപത് പീസ് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ചെറിയ ഉള്ളിയുടെ ഒക്കെ ഒരു കളർ മാറി വരും. അപ്പോൾ അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുളകാണ്. ഒരു മൂന്ന് ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം രണ്ട് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കോവക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രൂപത്തിലാണ് ഞാൻ കോവക്ക കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കോവക്ക ഒന്ന് വേവിച്ചെടുക്കണം. ഈ കോവക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാത്തത് കാരണം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഞാൻ മൂടി വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ഒരു അരമുറി നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതുപോലെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കാതെ വേണം ചതച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കൊന്ന് ലിഡ് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും.
അപ്പോൾ ഇതാ കോവക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കോവക്ക ഫ്രൈ ഒക്കെ തയ്യാറാക്കാറുണ്ട്, അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അതിനുശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ മണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കണം. പൊടികൾക്കൊക്കെ ഒരു പച്ചച്ചുവ ഉണ്ടാവും. അപ്പോൾ അതുവരെ ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന കാരണം തന്നെ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ അതാ എല്ലാ ഭാഗത്തേക്കും പൊടികൾ ആവുന്ന രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ ചതച്ച് വെച്ച നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതാ നാളികേരം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.